ഹലോ, ഇത് നമ്മുടെ അഹാനക്കുട്ടിയുടെ സ്കൂളിലെ സ്പോർട്സ് ഡേക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് കറക്റ്റ് സമയത്ത് ഇറങ്ങി. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും പേരൻസ് എല്ലാം അവിടെ സീറ്റ് പിടിച്ചു കേട്ടോ. കുറേ പേരൊക്കെ കസേരയും കൊണ്ട് വന്നു. അവരൊക്കെ അവിടെ കസേരയിട്ട് സീറ്റ് പിടിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ ചെറിയ ക്ലാസ്സുകാരുടെ പ്രോഗ്രാം ഓൾറെഡി തുടങ്ങിയേ. നമ്മുടെ അഹാനക്കുട്ടി ഇതേ അങ്ങ് ദൂരത്തിരിപ്പുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ ബെഞ്ച് കൊണ്ട് അവിടെ അറേഞ്ച് ചെയ്തിട്ടിട്ട് കുഞ്ഞുങ്ങളെ ഇരുത്തിയേക്കുകയാണ്. ബെഞ്ചിൽ ഓരോ ക്ലാസ്സുകാരെ കൊണ്ട് ഇരുത്തിയേക്കുകയാണ്. അപ്പോൾ ഞാനുണ്ട്, എൻ്റെ മമ്മിയുണ്ട്, അനിയത്തിയുണ്ട്, ചേട്ടയുടെ മമ്മിയുണ്ട്. ഞങ്ങൾ ഇത്രയും പേരാണ് കുഞ്ഞിൻ്റെ സ്പോർട്സ് ഡേ കാണാൻ വേണ്ടി വന്നേക്കുന്നത്. പപ്പായും ചേട്ടയും കടയിൽ പോയേക്കുകയാണ്, അതുകൊണ്ട് അവർ വന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ നമ്മുടെ അഹാനയാണ് ആ ഓടുന്നത് കേട്ടോ, ഓടാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നത്. ടീച്ചേഴ്സൊക്കെ കുട്ടികൾക്ക് വലിയ പ്രോത്സാഹനമാണ് കേട്ടോ കൊടുക്കുന്നത്. ഓടാൻ മടിയുള്ളവരുടെ കൂടെ, ഓടാൻ പേടിയുള്ള കുഞ്ഞുങ്ങളുടെ കൂടെയൊക്കെ അവർ ഒരുമിച്ച് അവരും കൂടെ ഓടുകയാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും കുഞ്ഞുങ്ങളെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു. നമ്മളും പോയി കണ്ടു, അവരെ പ്രോത്സാഹിപ്പിച്ചു. ഞങ്ങൾക്കും എന്താ പറയുക, കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാമൊക്കെ കണ്ടപ്പം വലിയ സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഈ മുത്തിൻ്റെ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു.